ഹായ് ഗായ്സ്, അപ്പോൾ ഇതേ നമ്മളെ ടാർഗറ്റ് വെച്ച് ഓടാൻ തുടങ്ങിയിട്ട് മൂന്നാമത്തെ ദിവസമാണ്. കഴിഞ്ഞ നൈറ്റ് ഓടിയപ്പോൾ 2000 കംപ്ലീറ്റ് ചെയ്തു, 2100 സംതിങ് കിട്ടിയത്. അതിന് ഫസ്റ്റത്തെ നൈറ്റ് എനിക്ക് കിട്ടിയത് 1700, രണ്ടാമത്തെ നൈറ്റ് കിട്ടിയത് 2200-ന്റെ അടുത്ത് കിട്ടി. അപ്പോൾ ഇന്ന് മൂന്നാമത്തെ നൈറ്റാണ്. അപ്പോൾ ഇന്നിപ്പോൾ എത്ര ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് നമുക്ക് നോക്കാം. എന്തായാലും ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഊബർ ആപ്പൊക്കെ ഓണാണ്. അപ്പോൾ എന്നാൽ ഫസ്റ്റ് ട്രിപ്പ് അടിക്കുമ്പോൾ കാണാൻ പോയി. ഗായ്സ്, നമുക്കൊരു ഫസ്റ്റ് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഓട്ടാ, 100 ചില രൂപേൻ്റെ 5 കിലോമീറ്റർ. എത്ര കിട്ടുന്നുള്ളത് നോക്കിയിട്ട് പറയാം. കസ്റ്റമർ എടുക്കാൻ പോവാണ്. ഇത് തൊട്ട് മുന്നിൽ തന്നെ ഉണ്ട് കസ്റ്റമർ. ഒരു 120 മീറ്റർ. എന്നാൽ പിന്നെ അവരും കൂടി കണ്ടിട്ട് നമുക്ക് കണ്ട് ഓഫാക്കാമല്ലോ അല്ലേ. ഇത് എത്തിയിട്ട് നമ്മൾ ഓക്കെ, കസ്റ്റമറെ കണ്ടു, കസ്റ്റമർ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്നാൽ ഇനി അവരെ ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം. ഹായ് ഗൈസ്, അപ്പോൾ അത് നമ്മൾ ലുലു മാളിലാണുള്ളത്. ആ ട്രിപ്പ് ഫസ്റ്റ് ട്രിപ്പ് ലുലു മാളിലേക്കായിരുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്തു. നമ്മളെ ഡ്രൈവർമാർ സാധാരണ വന്നുള്ള പരിപാടി ഇത് ഒരു 10 മിനിറ്റുള്ള വെയിറ്റ് ചെയ്യുന്ന പരിപാടി. പുള്ളിക്കാരനും തന്നെ ചെയ്യണത്. പുള്ളിക്കാരൻ ക്യൂ തന്നെ ആളെ ഡ്രോപ്പ് ചെയ്ത് ട്രിപ്പ് അടിച്ചാലോ എന്നുള്ള പ്രതീക്ഷയിലാണ്. ഞാനും അങ്ങനെ തന്നെയാണ്. ഞാൻ എന്നാലും പയ്യെ ഇങ്ങനെ ഇറക്കി നോക്കാം, ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ കിട്ടത്തില്ല. 160 ക്യാഷ് കളക്ട് കാണിച്ചത്. എനിക്ക് കിട്ടിയത് 134.60. എന്തായാലും ട്രിപ്പ് അടിക്കുമല്ലോ എന്നറിയില്ല. പുറത്തിറങ്ങുന്നതിന് മുന്നേ അടിച്ച് അവിടെ നിന്ന് തിരിച്ചു വരാമായിരുന്നു. അപ്പം നമുക്ക് ഗൈസ് രണ്ടാമത്തെ ട്രിപ്പ് അടിച്ചിട്ട് കാണാം. ഹായ് ഗായ്സ്, അപ്പോൾ അത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നമ്മൾ തൃക്കാക്കര ഭാഗത്തേക്കാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അവിടെ ഒരുപാട് ടാക്സി ഉണ്ട്. അവിടെ നിന്ന് അടിക്കാൻ കുറച്ച് പാടാണ്. അടിക്കുകയാണെങ്കിൽ തന്നെ ചിലപ്പോൾ ഭാഗ്യം ഉണ്ടെങ്കിൽ മാച്ച് ഇങ്ങനെ വന്ന് അടിച്ചുകൊണ്ടേയിരിക്കും, വേറെ ഒന്നും കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ ഞാൻ തൃക്കാക്കര ഭാഗത്തോട്ട് കുറച്ച് ഫ്രണ്ടിലോട്ട് കയറ്റിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ട്രിപ്പ് അടിച്ചിട്ട് എടുക്കുന്നുള്ളൂ. എന്തായാലും അത്യാവശ്യം ട്രാഫിക്കും ഉണ്ട് ഇപ്പോൾ. ഈ നേരം 8:45, എന്നാലും ട്രാഫിക് ഉണ്ട്. ഞാൻ എന്തായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് കഴിഞ്ഞ് എടുക്കുന്നുള്ളൂ ഗായ്സ്. അപ്പം എന്നാൽ രണ്ടാമത്തെ ട്രിപ്പ് അടിച്ചിട്ട് കാണാം. ഹായ് ഗായ്സ്, അപ്പോൾ നമുക്ക് ഇവിടുന്ന് ട്രിപ്പൊന്നും അടിച്ചിട്ടില്ല. ഏകദേശം 9:30. ഞാൻ ഇവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് നമ്മുടെ പാലാരിവട്ടം ഫ്ലൈ ഓവറിൻ്റെ അവിടെ കൊണ്ട് നിർത്താമെന്ന് വിചാരിക്കുകയാണ്. അവിടെ നിന്നൊക്കെ കിട്ടിയാൽ മതിയായിരുന്നു രണ്ടാമത്തെ ട്രിപ്പ്. അപ്പോൾ നോക്കാം ഗൈസ്, രണ്ടാമത്തെ ട്രിപ്പ് അടിച്ചിട്ട് കാണാം.
ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളിത് രണ്ടാമത്തെ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. നമുക്ക് സ്റ്റാർട്ടിങ് വീഡിയോ ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മളെ കസ്റ്റമർ തൊട്ട് മുന്നിൽ തന്നെ നിൽക്കേണ്ടിയിരുന്നു. അവൻ നേരെ വന്ന് നമ്മളെ വണ്ടിക്ക് വേണ്ടി കയറി. അപ്പോൾ ഞാൻ ക്യാമറ ഓണാക്കാൻ പറ്റും. ഇതിപ്പോൾ അവനെ ഡ്രോപ്പ് ചെയ്തു. നമ്മളെ ഫോറം മാൾ, ഫോറം മാൾ കുണ്ടന്നൂർ, ഫോറം മാളിലല്ലേ കുണ്ടന്നൂരുള്ളത്. അപ്പോൾ അവിടെയാണ് ഉള്ളത്. നമ്മളിത് മെയിൻ റൂട്ടിലേക്ക് ഇറങ്ങാൻ ഇവൻ്റെ ഒരു ചെറിയൊരു ഉള്ളിലേക്കായിരുന്നു ലൊക്കേഷൻ ഉണ്ടായിരുന്നത്. പുള്ളി നമുക്ക് വാന്ന് പറഞ്ഞ് ഇതാക്കിയിട്ടുണ്ട്. അപ്പം എന്നാ ഗൈസ്, നമ്മളിവിടെ തന്നെ നിൽക്കാം. ഫോറം മാളാണോ ഇല്ലേ എന്നുള്ള ഡൗട്ട് ഉണ്ട്. ഞാനതൊന്ന് ക്ലിയർ ചെയ്തേട്ടെ. ഫോറം മാളാണോ അതോ കുണ്ടന്നൂരുള്ളത് ഏതാണ്? ഫോറം മാൾ, അതേ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് പോകുന്നത്. ഒരു മിനിറ്റ്. ആ ഫോറം മാളിനെ ഗൈസ്, ഫോറം മാൾ. അപ്പം എന്നാ മൂന്നാമത്തെ ട്രിപ്പ് അടിച്ചിട്ട് കാണാം ഗൈസ്. നമ്മളെ കസ്റ്റമറാണ് പോണത്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തു. നമ്മൾ നേരത്തെ മാതിരി തന്നെ അത് കസ്റ്റമർ കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വേറൊരു ചിന്തയും കാര്യമൊക്കെ ആയതുകൊണ്ട് എനിക്ക് സ്റ്റാർട്ടിങ് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇതേ മൂന്നാമത്തെ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഫോർട്ട് കൊച്ചിയാണുള്ളത്. ഫോർട്ട് കൊച്ചി, അതെ ഫോർട്ട് കൊച്ചി തന്നെ. കൊച്ചിയല്ല, അതിന് തൊട്ടടുത്തുള്ളൊരു ചർച്ച്, എന്തോ ഒരു ചർച്ച് എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ, എനിക്ക് കറക്റ്റ് അറിയില്ല. നമ്മളിപ്പോൾ തിരിച്ചിട്ട് നേരെ നമ്മൾ പോവുകയാണെന്ന് വെച്ചാൽ കറക്റ്റ് ഫോർട്ട് കൊച്ചി എത്തും. ഫോർട്ട് കൊച്ചി നമ്മളെ അപ്പം എന്നാൽ ഗൈസ്, നമുക്ക് നാലാമത്തെ ട്രിപ്പ് സെറ്റായിട്ട് കാണാം. ഗ്ലാസ് മുകളിൽ ഈ ഫോഗ് പിടിച്ച് എന്തായാലും നാളെ മറ്റന്നാളെ പോയി വൈപ്പർ എന്ന് മാറണം. അപ്പം അതിനെത്ര പൈസയാവും? അല്ലെങ്കിൽ മൂഞ്ചിരിക്കുകയാണ്, തൊട്ട് മൊത്തം പാളി കിടക്കണ ടൈമാണ്. എന്തായാലും നോക്കുക ഗൈസ്. ഹായ് ഗൈസ്, അപ്പോൾ അത് നമ്മൾ PT Jacob road fort കൊച്ചിക്ക് പോകുന്നിടത്തുള്ള റോഡാണ്. അവിടെയാണ് കിടക്കുന്നത്. ഇപ്പോൾ ഏകദേശം സമയം 12 മണിയായി. ഏകദേശം എനിക്ക് 3 ട്രിപ്പ് ഞാൻ അടിച്ചിട്ടുള്ളൂ. 3 ട്രിപ്പ് ഞാൻ അക്സെപ്റ്റ് ചെയ്തു, കംപ്ലീറ്റും ചെയ്തു. ഒരു 526 രൂപയാണ് ആകെ എനിക്ക് കിട്ടിയ ഫെയർ 3 ട്രിപ്പിന്. അത് ശോകമാണ്, പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പം നേരം സമയം 12 മണിയായി. എനിക്കിനിയിപ്പോൾ ഇവിടെ നിന്ന് ഈ ഒരു സമയത്ത് പെട്ടെന്ന് ട്രിപ്പ് അടിക്കാൻ സാധ്യത കുറവാണെന്ന് തോന്നുന്നു. കാരണം ഏകദേശം അരമുക്കാൽ മണിക്കൂർ ഞാൻ ഇപ്പോൾ കടന്നു. ഇനിയിപ്പോൾ ഇവിടെ കടന്ന് മെനക്കെടണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് സൗത്ത് റെയിൽവേ, സൗത്ത് നമ്മളെ അവിടെ എവിടെയെങ്കിലും പോയി കടന്നാലോ എന്ന് ആലോചിക്കുക.
നമ്മൾ MG റൂട്ടിൽ അവിടെ എവിടെയെങ്കിലും നേരത്തെ കിടന്ന മാതിരി കിടക്കുകയാണെന്ന് വെച്ചാൽ അവിടെ ഓട്ടം എന്തായാലും നല്ല കിട്ടുകയാണെങ്കിൽ ജയിച്ചിലാവുമല്ലോ. എന്നാൽ സിഗ്നൽ ഇടുകയാണോ അതോ ഡാൻസ് കളിക്കുകയാണോ കയ്യേറ്റ്? എന്തായാലും അത് പൊളിച്ച് ഭാവിയുണ്ട് അവന്. അപ്പം എന്നാ നാലാമത്തെ ട്രിപ്പ് അടിച്ചിട്ട് കാണാം, അല്ലാന്നുണ്ടെങ്കിൽ സൗത്തിലെത്തിയിട്ട് കാണാം. അപ്പോൾ ഗായ്സ്, നമ്മളിതാ പാലാരിവട്ടം ഫ്ലൈഓവറിൻ്റെ താഴെയാണ്. ഭക്ഷണം കഴിച്ചൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് നാലാമത്തെ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കസ്റ്റമർ എടുക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. ഒരു ചെറിയ ഒരു തൊട്ടിത്തരം കാട്ടിയിട്ട് വേണ്ടിയിട്ട് നമ്മൾ കസ്റ്റമർ എടുക്കാൻ പോവാൻ. ഇവിടെ നിന്ന് യൂട്ടേൺ അടിച്ച് ആ പുള്ളിക്കാരി നിൽക്കുന്നത് എനിക്ക് തോന്നുന്നത് അപ്പുറത്തെ സർവീസ് റോഡിലാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ കിട്ടുമോയെന്ന് ചോദിച്ചാൽ കിട്ടും. ഏതെങ്കിലുമൊക്കെ ഒരു വണ്ടിക്കാർ വെറുതെ ചൊറിയാൻ നിന്നാൽ ചിലപ്പോൾ പ്രശ്നമാവും. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം വേണ്ടല്ലേ, അങ്ങനെ വേണ്ട, അങ്ങനെ എടുക്കണില്ല. അപ്പോൾ എന്നാൽ കസ്റ്റമർ അടുത്തെത്തി ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഗായ്സ്, ആ ഒരു ഡ്രോപ്പ് നമ്മൾ ചെയ്തു. നമ്മൾ വരുന്ന വഴിക്ക് തന്നെ നമുക്ക് അഞ്ചാമത്തെ ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവരെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവർ നമ്മളെ കാണാഞ്ഞിട്ട് അവർ നമ്മളിങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, എവിടെ എത്തിയെന്ന് ചോദിച്ചിട്ട്. ഒരു 3 മിനിറ്റ് റണ്ണിങ്. അപ്പോൾ ഞാൻ പറഞ്ഞു 2 മിനിറ്റ് ഒരു ഡ്രോപ്പ് ഉണ്ടായിരുന്നു, ഇത് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരവിടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നാൽ ഗായ്സ് അവരെടുത്ത് വന്നിട്ട് കാണാം. ഹായ് ഗായ്സ്, അപ്പോൾ അതെ അഞ്ചാമത്തെ ട്രിപ്പ് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ഒരു ഉള്ളേരിയാണ്. ഒരു എത്ര കിലോമീറ്റർ, ഒരു മിനിറ്റ് ഞാൻ ഇപ്പോൾ പറയാം. 14-15 കിലോമീറ്റർ. 15 കിലോമീറ്റർ ഓടിയിട്ട് എനിക്ക് ഊബർ തന്ന ഫെയർ എന്ന് പറഞ്ഞാൽ 267 രൂപയാണ്. ക്യാഷ് കളക്ട് കാണിച്ചത് 370 രൂപ. 370 രൂപ ഒരു ക്യാഷ് വാങ്ങിച്ചിട്ട് നമുക്ക് തന്നത് 267. എന്താ പറയല്ല, അതും നിങ്ങൾ ഈ റോഡൊന്ന് കണ്ടു നോക്കി ഗൈസ്. അതൊന്ന് കണ്ടിട്ടാണ് നിങ്ങളതിൻ്റെ അഭിപ്രായം പറയേണ്ടത്. ഒരു ഉൾഗ്രാമം എന്ന് പറയേണ്ട ഒരു അങ്ങനെ പറയാം, ഒരു കുഴപ്പമില്ല പറയുന്നതിന്. ഒരു ചെറിയ റോഡ്. ഇനി ഇവിടെ നിന്ന് തിരിച്ചു പോകാൻ തന്നെ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല വഴി. അത്ര ഞാൻ ഉള്ളോട്ട് വന്നിട്ടുണ്ട്. ഗൂഗിൾ മാപ്പ് ഉള്ളത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് തിരിച്ച് പോകും, അത്രയേ ഉള്ളൂ. ഞാനെന്തായാലും മാപ്പൊന്ന് വെക്കുന്നുണ്ട്, വെച്ചതിന് ശേഷം നോക്കാം നമുക്കല്ലേ. എന്തായാലും കിലോമീറ്ററിന് എനിക്ക് തന്ന ചാർജ് എന്തായാലും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. വൈറ്റില ഹബ്ബ് വെക്കാം നമുക്ക്, വൈറ്റില ഫ്ലൈ ഓവറാ. ഓക്കെ, വൈറ്റില ഫ്ലൈ ഓവറും മതി, രണ്ടും ഒന്ന് തന്നെയാണല്ലോ.
ഇത് കണ്ടോ ഗൈസ് നിങ്ങൾ റോഡും തോടും ഒക്കെ ഏകദേശം പലയിടത്തും ഒരുപോലെയാണ്. ഇവിടെയൊക്കെ വണ്ടി ഉണ്ടാവും, പക്ഷേ സ്ഥിരമായിട്ട് വരുന്നവർ ബുദ്ധിമുട്ടില്ല. നമ്മളെപ്പോലെ ഫസ്റ്റ് ടൈം വരുന്നവർക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അവർ ഫസ്റ്റ് ഈ ട്രിപ്പിൽ ഒരു ഡ്രോപ്പ് ഇവിടെ ഉണ്ടായിരുന്നു. അവരുടെ ഭാഗം ഒരു ഫാമിലി മെമ്പറെ അവരവിടെ ഡ്രോപ്പ് ചെയ്തിട്ടാണ് ഞാൻ കസ്റ്റമറെ കൊണ്ട് അപ്പുറത്ത് കൊണ്ട് ഡ്രോപ്പ് ചെയ്ത് ബാക്കിയുള്ളവരെ. അപ്പം എന്നാൽ ഇനി കൂടുതൽ പറഞ്ഞ് ഞാൻ വെറുപ്പിക്കുന്നില്ല. അപ്പം ഇനി നമുക്ക് കാണാം ഗൈസ്. ഇതൊക്കെ തന്നെയാവും വഴിയെന്ന് വിചാരിക്കുന്നു. ഇതിനപ്പുറത്ത് കൂടി തൊട്ടടുത്ത് കൂടി ഒരു വഴിയുണ്ട്, അത് കൂടിയായിരുന്നു നമ്മൾ പോകേണ്ടത്. മാപ്പ് മാറിപ്പോയി, നമ്മൾ എടുത്തത് വഴിയാണ്. മാപ്പ് നോക്കി തന്നെ എടുത്തത്. പക്ഷേ ഇതൊരു കോഞ്ഞാട്ടില് പരിപാടിയായിപ്പോയി എന്നൊരു തോന്നൽ. എങ്ങനെയെങ്കിലും എന്നാ ഒരു മര്യാദയ്ക്കുള്ള റൂട്ടും പറ്റിയാൽ മതി. അപ്പം എന്നാൽ ആറാമത്തെ ട്രിപ്പ് അടിച്ചിട്ട് കാണാം. ഞാൻ ഇവിടുന്ന് ഇനിയിപ്പോൾ അത് വർത്തമാനം പറഞ്ഞൊരു കാര്യമല്ല, എങ്ങനെയെങ്കിലുമൊക്കെ ഒന്നിട്ട് പോട്ടെ. നമ്മളെ വൈറ്റില ഹബിൻ്റെ ഉള്ളിൽ വർക്ക് കിടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞായിരുന്നു. എന്ന് വെച്ചിട്ട് ഇത് ഞാനിപ്പോൾ അവിടെ നിന്നിട്ട് ഇറങ്ങിയ പാട് നിറച്ച് വണ്ടിയാണ് എല്ലാ സൈഡിലും. അപ്പോൾ ഹബിൽ പണി ഇറക്കുകയാണ്, മറിച്ച് അവിടെ ലോറിയും കാര്യങ്ങളാണ്. അപ്പോൾ ഞാനിത് ഇവിടെ എത്തി കണ്ടപ്പം ഫുള്ള് ബസ് നിരത്തി റോഡ് രണ്ട് സൈഡിലും. അപ്പം മറ്റേ മെട്രോൻ്റെ അവിടെയൊക്കെ നിറച്ച് ബസ്സാണ്. അപ്പോൾ അതായത് നമ്മൾ അവിടെ നിന്നൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ നേരെ വൈറ്റില ഹബ്ബിൽ വന്നായിരുന്നു. കാരണം അവിടെ കടന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഇവിടെ കടന്നിട്ടും വലിയ കാര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് കുറച്ച് കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ എന്തായാലും സമയം 2 മണിയായിട്ടുണ്ട്. അപ്പോൾ ആറാമത്തെ ട്രിപ്പ് അടിച്ചിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഹായ് ഗൈസ്, അപ്പോൾ നമുക്കൊരു ചെറിയൊരു പേഴ്സണൽ ഓട്ടം കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു ഡ്രോപ്പ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ നമ്മളെ, ഞാൻ പറഞ്ഞു നമ്മളത് തിരിച്ചിപ്പം തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തിരിച്ച് അവരൊരു കസ്റ്റമറെ നമ്മൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പേഴ്സണൽ ചെറിയൊരു ഓട്ടം നമ്മൾ പോവാണ് ഗൈസ്.
അപ്പോൾ എന്നാൽ പോയി വന്നിട്ട് കാണാം. ഹായ് ഗായ്സ്, അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം 4:15. നമ്മൾ ആ ഒരു പേഴ്സണൽ ഓട്ടം എടുത്തിട്ട് ഇപ്പോഴാണ് ഫ്രീ ആയത്. സംഭവം ഓട്ടം ചെറിയൊരു 100-300 രൂപേൻ്റെ ഓട്ടമായിരുന്നു. പുള്ളി അത് തരുകയും ചെയ്തു. പക്ഷേ എന്താ പറയുക, ചുമ്മാ ചുമ്മാ പോയി എവിടെയൊക്കെ പോയി ഞങ്ങൾ ഇവിടുന്ന് ചായയൊക്കെ കുടിച്ച് മറ്റേ സ്റ്റേഡിയം പോയി ചായ കുടിച്ചു, ഒന്ന് പുകച്ച് കുറേ വർത്താനം പറഞ്ഞ് മൂപ്പര് മൂപ്പരെ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു, അത് കേട്ടിരുന്ന് കുറേ നേരം. പിന്നെ ഓട്ടം ഉണ്ടാവും, ഇടയ്ക്ക് ഓട്ടം വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ അല്ല മറ്റന്നാൾ മൂപ്പർക്ക് നാട്ടിൽ പോകാണ്ട്, പാലക്കാടാണ് വീട്. അപ്പോൾ ഞാൻ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് ഓട്ടം കിട്ടിയാൽ മതി നമുക്ക്. നമ്മളിപ്പോൾ ഒരു 2 മണിക്കൂർ പുള്ളിക്കാരൻ്റെ കൂടെ ചിലവാക്കിയാലും ഒരു 2 ഓട്ടം കിട്ടുകയാണെന്ന് വെച്ചാൽ വലിയ കിട്ടലാണല്ലോ. അങ്ങനെ ഒരു പേഴ്സണൽ ഓട്ടം നമുക്ക് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് ഇതേമാതിരി 4-5 ഓട്ടം കൂടി കിട്ടിയാൽ നമ്മൾ സെറ്റാണ്. ഇതേമാതിരി നല്ല 4 കസ്റ്റമർ കിട്ടണം നമുക്ക്. അപ്പോൾ എന്നാൽ ഇന്ന് രാവിലത്തെ ഫസ്റ്റ് ഓട്ടം, അതായത് ടോട്ടൽ എത്രാമത്തെ ഓട്ടമാണ്, ആറാമത്തെ ട്രിപ്പ് അടിച്ചിട്ട് കാണാം ഗൈസ്. ഹായ് ഗൈസ്, അപ്പോൾ നമുക്കൊരു ചെറിയൊരു പേഴ്സണൽ ഓട്ടം കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു ഡ്രോപ്പ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ നമ്മളെ, ഞാൻ പറഞ്ഞു നമ്മളത് തിരിച്ചിപ്പം തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തിരിച്ച് അവരൊരു കസ്റ്റമർ നമ്മൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പേഴ്സണൽ ചെറിയൊരു ഓട്ടം നമ്മൾ പോവാണ് ഗൈസ്. അപ്പോൾ എന്നാൽ പോയി വന്നിട്ട് കാണാം. ഹായ് ഗൈസ്, അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം 4:15. നമ്മൾ ആ ഒരു പേഴ്സണൽ ഓട്ടം എടുത്തിട്ട് ഇപ്പോഴാണ് ഫ്രീ ആയത്. സംഭവം ഓട്ടം ചെറിയൊരു 100-300 രൂപേൻ്റെ ഓട്ടമായിരുന്നു. പുള്ളി അത് തരുകയും ചെയ്തു. പക്ഷേ എന്താ പറയുക, ചുമ്മാ ചുമ്മാ പോയി എവിടെയൊക്കെ പോയി ഞങ്ങൾ ഇവിടുന്ന് ചായയൊക്കെ കുടിച്ച് മറ്റേ സ്റ്റേഡിയം പോയി ചായ കുടിച്ചു, ഒന്ന് പുകച്ച് കുറേ വർത്താനം പറഞ്ഞ് മൂപ്പര് മൂപ്പരെ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു, അത് കേട്ടിരുന്ന് കുറേ നേരം. പിന്നെ ഓട്ടം ഉണ്ടാവും, ഇടയ്ക്ക് ഓട്ടം വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ അല്ല മറ്റന്നാൾ മൂപ്പർക്ക് നാട്ടിൽ പോകാണ്ട്, പാലക്കാടാണ് വീട്. അപ്പോൾ ഞാൻ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് ഓട്ടം കിട്ടിയാൽ മതി നമുക്ക്. നമ്മളിപ്പോൾ ഒരു 2 മണിക്കൂർ പുള്ളിക്കാരൻ്റെ കൂടെ ചിലവാക്കിയാലും ഒരു 2 ഓട്ടം കിട്ടുകയാണെന്ന് വെച്ചാൽ വലിയ കിട്ടലാണല്ലോ. അങ്ങനെ ഒരു പേഴ്സണൽ ഓട്ടം നമുക്ക് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് ഇതേമാതിരി 4-5 ഓട്ടം കൂടി കിട്ടിയാൽ നമ്മൾ സെറ്റാണ്. ഇതേമാതിരി നല്ല 4 കസ്റ്റമർ കിട്ടണം നമുക്ക്. അപ്പോൾ എന്നാൽ ഇന്ന് രാവിലത്തെ ഫസ്റ്റ് ഓട്ടം, അതായത് ടോട്ടൽ എത്രാമത്തെ ഓട്ടമാണ്, ആറാമത്തെ ട്രിപ്പ് അടിച്ചിട്ട് കാണാം ഗൈസ്. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അതായത് ഇന്ന് രാവിലത്തെ ഫസ്റ്റ് ട്രിപ്പ്, ടോട്ടൽ ആറാമത്തെ ട്രിപ്പും നമുക്ക് അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് ഞാൻ ആ ട്രിപ്പ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതെടുത്ത് പുള്ളിക്കാരൻ ആരാന്നറിയില്ല, ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം ഗൈസ്. Okay, bye.
ഹായ് ഗായ്സ്, അപ്പോൾ അതേ നമ്മൾ ലൊക്കേഷനിലെത്തി. കസ്റ്റമർ വിളിച്ചപ്പോൾ കസ്റ്റമർ 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഓക്കെ, നമ്മൾ വണ്ടി ഒന്ന് ഇങ്ങോട്ട് കയറ്റിയിട്ട് പുള്ളിക്കാരനെ വെയിറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഇതൊരു അപ്പാർട്ട്മെൻറ്റാണ്. അതിന് താഴെ ഇപ്പോൾ പുള്ളിക്കാരൻ വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് ഞാൻ വരാം ഗായ്സ്. അപ്പോൾ ഗായ്സ്, അത് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ഓട്ടമായിരുന്നു. അത് കംപ്ലീറ്റ് ചെയ്തു. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ എൻട്രൻസ് അല്ല, സൈഡിലൊരു എൻട്രൻസ് ഉണ്ട്, അങ്ങോട്ടായിരുന്നു. അപ്പം എന്നാൽ 6 ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഏഴാമത്തെ ട്രിപ്പ് നമുക്ക് നോക്കാം. ഇതെന്തായാലും മൂഞ്ചി. ഏകദേശം 1000 1000, നമ്മളെ പേഴ്സണൽ ഓട്ടം അടക്കം 1000 1300 ആയുള്ളൂ. ഏകദേശം സമയം 5 മണിയായി. ഭാഗ്യമുണ്ടെങ്കിൽ ഒരു വലിയ ട്രിപ്പ് അടിച്ച് രക്ഷപ്പെട്ടു, അല്ലാന്നുണ്ടെങ്കിൽ ഇന്നത്തെ ടാർഗറ്റ് മൂഞ്ചും. ടാർഗറ്റ് മൂഞ്ചാലും കുഴപ്പമില്ല, നമുക്കൊരു നല്ലൊരു കസ്റ്റമർ കിട്ടിയിട്ടുണ്ട്, അതും ഒരു വലിയ ബെനിഫിറ്റ് തന്നെയാണ്. അപ്പം എന്നാൽ ഏഴാമത്തെ ട്രിപ്പ് അടിച്ചിട്ട് കാണാം ഗൈസ്. ഹായ് ഗൈസ്, അപ്പോൾ നമുക്കിത് ഏഴാമത്തെ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. നമ്മളിത് കസ്റ്റമർ എടുക്കാൻ പോവാണ്. വൈറ്റില ഹബിലാണ് ഡ്രോപ്പ് ഉള്ളത്. അപ്പം എന്നാൽ നമുക്ക് കസ്റ്റമർ എടുത്തിട്ട് കാണാം ഗൈസ്. 2.5 കിലോമീറ്റർ ഉണ്ട് കസ്റ്റമർ അടുത്തേക്ക്. 2.3 കിലോമീറ്റർ, 2.2 കിലോമീറ്റർ. അപ്പോൾ എന്നാൽ ഓക്കെ ഗൈസ്, നോക്കാം. ഹായ് ഗൈസ്, അപ്പോൾ ഏഴാമത്തെ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. നമ്മളിപ്പോൾ ഈ വൈറ്റില ഹബ്ബിലാണുള്ളത്. ഇത് പറയാതിരിക്കാൻ വയ്യ ഗൈസ്, ഊബർ നല്ല മോജിക്കലാണ് മോജിക്കുന്നത്. 105 രൂപയുടെ ട്രിപ്പാണ് ഞാൻ ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തത് ഗൈസ്. എന്തായാലേ 105 രൂപ ഒരു കാറ് വിളിച്ച് ഒരു ട്രിപ്പ് വിളിച്ച് പോകുന്നതിൻ്റെ ഫെയറാണ്. എത്ര നല്ല ഫെയർ, ഒന്നും പറയാനില്ല ഗൈസ്. സോമ്പിത്തരം കാണിക്കുന്നതിനുമില്ലേ ഒരു മര്യാദ എന്നൊക്കെ പറയില്ല നമ്മൾ, അതേമാതിരിയാണ് ഊബറിൻ്റെ അവസ്ഥ, ഒന്നും പറയില്ല. അപ്പം നോക്കേ ഗൈസ്, എട്ടാമത്തെ ട്രിപ്പ് അടിച്ചിട്ട് കാണാം. എട്ടാമത്തെ തന്നെയല്ലേ, കയ്യിൽ നിന്ന് പോയാ ഇല്ലല്ലോ. 2 2 2 2 2 5 5 2 ഓ 7 7 7 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. എട്ടാമത്തെ ട്രിപ്പ് നമുക്ക് കിട്ടിയിരുന്നി കാണാം. അപ്പോൾ ഗായ്സ്, നമുക്ക് അവിടെ നിന്ന് ഓട്ടോ ഒന്നും കിട്ടിയില്ല. നേരെ 7 മണിയായി. പിന്നെ ഇന്നലെ ഞാൻ പുള്ളിക്കാരൻ്റെ കൂടെ പോയി ചായ കുടിച്ച് കുറച്ച് പുരിക്കട്ടിയും കാര്യം കഴിച്ചിട്ടുണ്ടായിരുന്നു. അതായിരിക്കാം വയറിന് ഒരുമാതിരി ഒരു സുഖക്കേടൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ആയപ്പോൾ ഞാൻ ഇന്നൊരു നേരത്തെ നിർത്തി. അപ്പോൾ നമുക്ക് ടോട്ടൽ ഇന്ന് ലഭിച്ചത് 1500 രൂപയാണ്. അപ്പോൾ നമ്മളിന്ന് ഇന്നത്തെ ഓട്ടം നിർത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ അടുത്ത നാളെ എന്തായാലും ഓടിപ്പിടിക്കാം. ഇടയായിട്ട് കുറച്ച് മോശമാണ്, ഊബറിൻ്റെ ഫയറും കുറവായതുകൊണ്ട് എല്ലാം കൂടി ഉണ്ട് ബാലൻസായി കിട്ടുന്നില്ല. ടോട്ടൽ 8 ട്രിപ്പാണ് ഞാൻ കംപ്ലീറ്റ് ചെയ്തത്.